BTV. Being with you. The community channel.
Wire കുറക്കാൻ എളുപ്പവഴികൾ. അഴകൊത്ത വയർ ഏതൊരാളിൻ്റെയും സ്വപ്നമാണ്. ഇതാ അതിനുള്ള എളുപ്പവഴികൾ. ദിവസവും 7-8 ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കുക. ഇത് വയറ്റിലെ കൊഴുപ്പ് പുറന്തള്ളാൻ സഹായിക്കും. ശരീരത്തിലെ വിഷാംശം ഇതുവഴി പുറന്തള്ളിപ്പോകുന്നതോടെ അപചയപ്രക്രിയ ശരിയായി നടക്കുകയും ചെയ്യും. ഉപ്പ് കുറക്കുക. ഇതിനു പകരം മറ്റു മസാലകളോ ഔഷധസസ്യങ്ങളോ ഉപയോഗിക്കാം. ഉപ്പ് ശരീരത്തിൽ വെള്ളം കെട്ടിനിർത്തും. വയറ്റിലെ കൊഴുപ്പ് കൂടുകയും ചെയ്യും. മധുരത്തിനു പകരം തേനുപയോഗിക്കുക. മധുരം അടിവയറ്റിലെ കൊഴുപ്പും തടിയും കൂട്ടുന്നതാണ്. ഭക്ഷണത്തിൽ കറുവപ്പട്ട ഉൾപ്പെടുത്തുക. ഇത് പ്രമേഹത്തിനുള്ള നല്ലൊരു പരിഹാരമാണ്. ശരീരത്തിന് നല്ല ഫാറ്റ് ആവശ്യമാണ്. ഇത് വയറ്റിൽ അടിഞ്ഞുകൂടുന്ന ചീത്ത കൊഴുപ്പിനെ അകറ്റാൻ അത്യാവശ്യവും. നട്ട്സ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഇതിനു സഹായിക്കും. ബട്ടർ ഫ്രൂട്ട് അഥവാ അവോക്കാഡോ നല്ല കൊഴുപ്പിൻ്റെ ഉറവിടമാണ്. ഇത് വയറ്റിൽ അടിഞ്ഞുകൂടുന്ന ചീത്ത കൊഴുപ്പ് പുറന്തള്ളാൻ സഹായിക്കും. വിശപ്പറിയാതിരിക്കാനും ഇത് നല്ലതാണ്. സ്ട്രെസ് ഉണ്ടാകുമ്പോൾ ശരീരം കോർട്ടിസോൾ എന്നൊരു ഹോർമോൺ പുറപ്പെടുവിക്കും. ഇത് തടി വെപ്പിക്കും. ഓറഞ്ചിലെ വൈറ്റമിൻ സി ഇത് നിയന്ത്രിക്കാനും വയറ്റിലെ കൊഴുപ്പ് കുറക്കാനും സഹായിക്കും. വയറ്റിലെ കൊഴുപ്പ് കൂട്ടുന്നത് ഡിസേർട്ടുകൾക്ക് പ്രധാന സ്ഥാനമുണ്ട്. ഇതിനു പറ്റിയ ഒരു പരിഹാരമാർഗമാണ് തൈര്. ഗ്രീൻ ടീയിലെ ആന്റി ഓക്സിഡന്റുകൾ വയർ കുറക്കാൻ സഹായിക്കും. ഇത് അപചയപ്രക്രിയ ശക്തിപ്പെടുത്തും. വയറ്റിലെ കൊഴുപ്പ് കത്തിച്ചു കളയാൻ സഹായിക്കും. രാവിലെ വെറും വയറ്റിൽ ചൂടുവെള്ളത്തിൽ ചെറുനാരങ്ങ പിഴിഞ്ഞ് ഇതിൽ തേൻ ചേർത്ത് കഴിക്കുന്നത് അടിവയറ്റിലെ കൊഴുപ്പ് കുറക്കാൻ സഹായിക്കും. പച്ചവെള്ളുള്ളി തിന്നുന്നത് അടിവയറ്റിലെ കൊഴുപ്പ് നീക്കാനുള്ള എളുപ്പവഴിയാണ്. ഇഞ്ചി ശരീരത്തിലെ അപചയപ്രക്രിയ ശക്തിപ്പെടുത്തും. ദഹനപ്രശ്നങ്ങൾ പരിഹരിക്കും. ഇതുവഴി വയറ്റിലെ കൊഴുപ്പകലുകയും ആപ്പിളിലെ പെക്റ്റിൻ വയറ്റിലെ കൊഴുപ്പ് കുറക്കുകയും ചെയ്യും. മധുരക്കിഴങ്ങിലെ നാരുകൾ ദഹനപ്രക്രിയ ശക്തിപ്പെടുത്തുന്നതാണ്. വയറ്റിൽ കൊഴുപ്പടിഞ്ഞുകൂടില്ല. മുളകിലെ കാപ്സയാസിൻ വയറ്റിലെ കൊഴുപ്പ് കുറക്കുന്ന മറ്റൊരു ഘടകമാണ്. ബീൻസ് ധാരാളം പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണമാണ്. ഇത് വയറ്റിലെ കൊഴുപ്പ് കുറക്കാൻ സഹായിക്കും. വയർ കുറയാൻ സഹായിക്കുന്ന ഭക്ഷണമാണ് കുക്കുംബർ. ഇത് വിശപ്പ് മാറ്റും. നാരുകൾ അടങ്ങിയതുകൊണ്ട് സുഗമമായ ദഹനത്തിനും സഹായിക്കും. മഞ്ഞളിൽ കുർക്കുമിൻ എന്നൊരു ആന്റി ഓക്സിഡന്റുണ്ട്. ഇത് വയർ കുറയാൻ സഹായിക്കും. മുട്ടയും തടി കൂട്ടാതെ ശരീരത്തിന് പ്രോട്ടീൻ നൽകും. ഇതും വയറ്റിലെ കൊഴുപ്പടിഞ്ഞു കൂടാതിരിക്കാൻ സഹായിക്കുന്നതാണ്.
For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.